ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടോപ്പിക് വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിസിക്സിൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള ലെൻസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഗോള ഉപരിതലങ്ങളുള്ള ഒരു സുതാര്യ മാധ്യമമാണ് lens. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ലെൻസുകളാണ് concave ലെൻസും കോൺവെക്സ് ലെൻസും. മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായിട്ടുള്ള ലെൻസിനെ കോൺവെക്സ് ലെൻസെന്നും മധ്യത്തിൽ കനം കുറഞ്ഞതും വക്കുകൾക്ക് കനം കൂടിയതുമായിട്ടുള്ള ലെൻസിനെ concave lens എന്നും വിളിക്കാം. കോൺവെക്സ് lens അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. concave lens അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്നു. കോൺവെക്സ് lens ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് hand lens, microscope, telescope, camera, projector. ഒരു ലെൻസിൻ്റെ മധ്യബിന്ദുവാണ് പ്രകാശിക കേന്ദ്രം, ഒപ്റ്റിക് സെൻറ്റർ എന്നും വിളിക്കാം. പി, ക്യാപിറ്റൽ ലെറ്റർ പി ഉപയോഗിച്ചാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ലെൻസിൻ്റെ വശങ്ങൾ ഭാഗങ്ങളായിട്ട് വരുന്ന സാങ്കല്പിക ഗോളങ്ങളെയാണ് കേന്ദ്രങ്ങളായിട്ടാണ് വരുന്നത്. ലെൻസിൻ്റെ വക്രതാ കേന്ദ്രമെന്നാണ് അതിനെ വിളിക്കുന്നത്. ലെൻസിൻ്റെ വശങ്ങൾ ഭാഗങ്ങളായിട്ട് വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രത്തെയാണ് സെൻറ്റർ ഓഫ് കർവേച്ചർ അല്ലെങ്കിൽ ലെൻസിൻ്റെ വക്രതാ കേന്ദ്രം എന്ന് വിളിക്കുന്നത്. ക്യാപിറ്റൽ ലെറ്റർ സി ഉപയോഗിച്ചാണ് രേഖപ്പെടുത്തുന്നത്. ഒരു ലെൻസിൻ്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളുടെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന സാങ്കല്പിക രേഖയെ മുഖ്യ അക്ഷം അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് വിളിക്കാം. കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നു. ഈ ബിന്ദുവാണ് കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ്. പ്രകാശരശ്മികൾ കേന്ദ്രീകരിക്കുന്നതിനാൽ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്. മുഖ്യ ഫോക്കസ് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ എഫ്. പ്രകാശം എങ്ങനെയാണ് കേന്ദ്രീകരിക്കുന്നതെന്ന് ചിത്രത്തിൽ വ്യക്തമായി കാണിക്കുന്നു. concave ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുന്നു. ഈ രശ്മികൾ പതനരശ്മിയുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്നും പുറപ്പെടുന്നതായിട്ട് തോന്നുന്നു. ഈ ബിന്ദുവാണ് concave ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ്. concave lens ഉപയോഗിച്ച് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിനാൽ concave ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യ ആണ്.
ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. പ്രകാശിക കേന്ദ്രത്തിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരത്തെ ഫോക്കസ് ദൂരം അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് എന്നാണ് വിളിക്കുന്നത്. ഫോക്കസ് ദൂരം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം സ്മാൾ ലെറ്റർ എഫ്. അടുത്തതായിട്ട് നമുക്ക് കോൺവെക്സ് ലെൻസിൻ്റെ പ്രതിബിംബ രൂപീകരണം നോക്കാം. വസ്തുവിൻ്റെ സ്ഥാനം അനന്തതയിലായിരിക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിലായിരിക്കും. യഥാർത്ഥമാണോ? യഥാർത്ഥമാണ്. ഇത് തലകീഴായ ഇമേജ് ആയിരിക്കും. അതേപോലെ പ്രതിബിംബത്തിൻ്റെ സ്വഭാവം ചെറുതുമായിരിക്കും. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം 2Fന് അപ്പുറം വെച്ചാൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിനും 2Fനും ഇടയിലായിരിക്കും. അതേപോലെ പ്രതിബിംബത്തിൻ്റെ സ്വഭാവം നോക്കിയാൽ യഥാർത്ഥവും തലകീഴായതും ചെറുതുമായിരിക്കും. അടുത്തതായിട്ട് വസ്തുവിൻ്റെ സ്ഥാനം 2Fൽ വയ്ക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും 2Fൽ തന്നെയായിരിക്കും. പ്രതിബിംബത്തിൻ്റെ സ്വഭാവം യഥാർത്ഥം തലകീഴായതും അതേ വലിപ്പവും ഉള്ളതായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം 2Fനും എഫിനും ഇടയിലായിരിക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം 2Fനും അപ്പുറത്തായിരിക്കും. പ്രതിബിംബത്തിൻ്റെ സ്വഭാവം നോക്കിയാൽ യഥാർത്ഥം തലകീഴായത് വലുതും ആയിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം എഫിൽ വയ്ക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം വിദൂരതയിൽ ആയിരിക്കും. പ്രതിബിംബത്തിൻ്റെ സ്വഭാവം യഥാർത്ഥം തലകീഴായതും വലുതുമായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം എഫിനും ലെൻസിനും ഇടയിൽ വയ്ക്കുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം വസ്തുവിൻ്റെ അതേ വശത്തും ആയിരിക്കും. പ്രതിബിംബത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ വലിപ്പം നോക്കുമ്പോൾ മിഥ്യ, നിവർന്നതും വലുതുമായിരിക്കും. അടുത്തതായിട്ട് ലെൻസുകളുടെ പ്രതിബിംബ രൂപീകരണത്തിൻ്റെ രേഖാചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. കനം കുറഞ്ഞ ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന പ്രകാശരശ്മികൾ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. concave ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി അതേ വശത്തുള്ള ഫോക്കസിൽ നിന്നും പോകുന്നതായിട്ട് തോന്നുന്നു. മുഖ്യ ഫോക്കസിലൂടെ കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകുന്നു. അനന്തതയിലുള്ള ഒരു വസ്തുവിൽ നിന്നും വരുന്ന പ്രകാശരശ്മികൾ സമാന്തരമാണെന്ന് കണക്കാക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്തെന്ന് നോക്കാം. ദർപ്പണം, lens തുടങ്ങിയവ വസ്തുവിൻ്റെ സ്ഥാനത്ത് വ്യത്യാസം വരുമ്പോൾ ഓരോന്നും രൂപപ്പെടുത്തുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ ഫോക്കസ് ദൂരം കണ്ടെത്താനുള്ള സമവാക്യങ്ങളെ എല്ലാം ഏകീകരിക്കാനായിട്ട് രൂപീകരിച്ച രീതിയെയാണ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്ന് വിളിക്കുന്നത്. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി.
അടുത്തതായിട്ട് lens, ദർപ്പണം എന്നിവയുമായി ബന്ധപ്പെട്ട് പരീക്ഷണങ്ങളിൽ ദൂരം അളക്കുന്ന ഗ്രാഫിലെ അക്ഷരങ്ങളുടേതിന് സമാനമായിട്ടാണ്. നീളമളക്കാൻ ഒറിജിൻ ആയി കണക്കാക്കുന്നത് ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രത്തെയാണ്. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതിയിൽ എല്ലാ അളവുകളും അളക്കേണ്ടത് മൂലബിന്ദുവിൽ നിന്നുമാണ്. പ്രകാശരശ്മി സഞ്ചരിക്കുന്നതായിട്ട് കണക്കാക്കുന്നത് ഇടത്തു നിന്നും വലത്തോട്ടുമാണ്. പ്രകാശരശ്മിയുടെ അതേ ദിശയിൽ അളക്കുന്നവയെ പോസിറ്റീവെന്നും പ്രകാശരശ്മിയുടെ എതിർ ദിശയിൽ അളക്കുന്നതിനെ നെഗറ്റീവെന്നും എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരത്തെ പോസിറ്റീവെന്നും എക്സ് അക്ഷത്തിന് താഴേക്കുള്ള ദൂരത്തെ നെഗറ്റീവായിട്ടാണ് കണക്കാക്കുക. ലെൻസിൻ്റെ സമവാക്യം F is equal to UV by U minus V ആണ്. 1 ബൈ എഫ് ആകുമ്പോൾ 1 by V minus 1 by U. U എന്ന് പറഞ്ഞത് ലെൻസിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലവും വി ലെൻസിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള അകലവുമാണ്. കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം പോസിറ്റീവായിരിക്കും, concave ലെൻസിൻ്റെ ഫോക്കസ് ദൂരം നെഗറ്റീവുമായിരിക്കും. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ 15 സെൻറ്റിമീറ്റർ അകലെ വസ്തു വെച്ചപ്പോൾ ലെൻസിൽ നിന്നും 30 സെൻറ്റിമീറ്റർ അകലെയായിട്ട് യഥാർത്ഥ പ്രതിബിംബം ലഭിച്ചു. ഈ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? യു നമുക്ക് 15 ആണ്. അത് പക്ഷേ യു ഈ ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് നെഗറ്റീവാണ്. വി പ്ലസ് 30ഉമാണ്. അപ്പോൾ നമ്മുടെ ലെൻസിൻ്റെ സമവാക്യമായ F is equal UV by U minus V എന്ന ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുമ്പോൾ -15 into plus 30 by -15 minus plus 30. അപ്പോൾ -15 into 30 by -45. അപ്പോൾ ഉത്തരം പ്ലസ് 10 സെൻറ്റിമീറ്ററാണ് നമുക്ക് ഫോക്കസ് കിട്ടുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു concave ലെൻസിൻ്റെ ഫോക്കസ് ദൂരം 20 സെൻറ്റിമീറ്ററാണ്. ഒരു ലെൻസിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ അകലെയായിട്ട് ഒരു വസ്തു വെച്ചാൽ ലഭിക്കുന്ന പ്രതിബിംബത്തിനുള്ള അകലം കണക്കാക്കുക. യു എപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, -30ഉം എഫ് 20ആണ്, -20ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എവിടാണ് ഇമേജ് ഈ ഒരു സന്ദർഭത്തെ രൂപീകരിക്കുന്നത്, അത് വെച്ചാണ് -20 എടുത്തത്. അപ്പോൾ 1 by F is equal 1 by V minus 1 by U ഇട്ട് കൊടുക്കുമ്പോൾ 1 by -20 is equal 1 by V minus 1 by -30. അപ്പോൾ 1 ബൈ വി കണ്ടുപിടിക്കാനായിട്ട് 1 by -20 plus 1 by -30. 1 by V is equal 1 by minus of 1 by 12. അപ്പോൾ വി എന്ന് പറയുമ്പോൾ റെസിപ്രോക്കൽ എടുക്കുമ്പോഴത്തേക്ക് 12 സെൻറ്റിമീറ്ററാണ് കിട്ടുന്നത്. അടുത്തത് ആവർത്തനം. വസ്തുവിൻ്റെ ഉയരത്തെ അപേക്ഷിച്ച് പ്രതിബിംബത്തിൻ്റെ ഉയരം എത്ര മടങ്ങാണ് എന്ന് സൂചിപ്പിക്കുന്നതിനെയാണ് ആവർത്തനം എന്ന് പറയുന്നത്. ആവർത്തനം ഈക്വൽ ടു പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. M is equal to H of image by H of O, അതായത് height of image by height of object.
ആവർത്തനം ഒരു അനുപാത സംഖ്യയാണ്. വസ്തുവിലേക്കുള്ള അകലം യു എന്നും പ്രതിബിംബത്തിലേക്കുള്ള അകലം വി എന്നിവ പരിഗണിച്ചാൽ ആവർത്തനം M is equal to V by U ആയിരിക്കും. ആവർത്തനം നെഗറ്റീവാണെങ്കിൽ പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതുമാണ്. ആവർത്തനം പോസിറ്റീവാണെങ്കിൽ പ്രതിബിംബം മിഥ്യയും നിവർന്നതും ആയിരിക്കും. ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഒരു ലെൻസിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ അകലെയായിട്ട് 3 സെൻറ്റിമീറ്റർ ഉയരമുള്ള വസ്തു വെച്ചപ്പോൾ 60 സെൻറ്റിമീറ്റർ അകലെയായിട്ട് രൂപപ്പെടുന്ന യഥാർത്ഥ പ്രതിബിംബത്തിൻ്റെ ഉയരം എത്രയാണ്? യു -30, വി +60. ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് തന്നിട്ടുണ്ട് 3 സെൻറ്റിമീറ്റർ. അപ്പോൾ ഹൈറ്റ് ഓഫ് ഇമേജ് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. M is equal V by U, അതായത് 60 ബൈ -30, അപ്പോൾ -2 കിട്ടും. അത് നമ്മൾ M is equal HI by HO എന്നുള്ള ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് എന്നുള്ള ഇക്വേഷനിൽ നമ്മൾ കണ്ടുപിടിക്കാനായിട്ടിരുന്നു. ഹൈറ്റ് ഓഫ് ഇമേജ് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ -2 equal to height of image by 3. അപ്പോൾ HI is equal to -2 into 3, അതായത് -6 സെൻറ്റിമീറ്ററാണ് ഉത്തരം ലഭിക്കുന്നത്. നിത്യജീവിതത്തിൽ ലെൻസുകളുടെ ഉപയോഗങ്ങളാണ് ടെലിസ്കോപ്പിൽ, കണ്ണടകൾ, ക്യാമറകൾ, മൈക്രോസ്കോപ്പിൽ എല്ലാം lens ഉപയോഗിക്കുന്നു. ലെൻസിൻ്റെ പവർ, പവർ ഓഫ് lens. ലെൻസിൻ്റെ ഫോക്കസ് ദൂരവുമായിട്ട് ബന്ധപ്പെട്ട പദമാണ് പവർ. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമത്തെ പറയുന്നത് ലെൻസിൻ്റെ പവർ എന്നാണ്. Power P equal to 1 by F മീറ്ററിൽ, അതായത് equal to 1 by F centimetre. പവറിൻ്റെ യൂണിറ്റാണ് ഡയോപ്റ്റർ. സൂചിപ്പിക്കുന്ന അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ഡി. കോൺവെക്സ് ലെൻസിൻ്റെ പവറിനെ പോസിറ്റീവ് എന്നും concave ലെൻസിൻ്റെ പവറിനെ നെഗറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. +25 സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ലെൻസിൻ്റെ പവർ കണക്കാക്കുക. എഫ് 25 സെൻറ്റിമീറ്റർ, അപ്പോൾ മീറ്ററിൽ പറയുമ്പോൾ 0.25 metre. P is equal 1 by F, അതായത് 1 by 0.25 equal to 4. P is equal to +4 dioptre ആണ് ഉത്തരം ലഭിക്കുന്നത്. ഒരു വസ്തുവിൽ നിന്നുള്ള പ്രകാശം കണ്ണിലെ ലെൻസിൽ പതിക്കുന്നത് ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള കൃഷ്ണമണിയിലെ, അതായത് പ്യൂപ്പിളിൽ കൂടിയാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ലെൻസിൽ രൂപപ്പെടുത്തുന്ന പ്രതിബിംബം റെറ്റിനയിൽ പതിക്കുമ്പോൾ നാം വസ്തുക്കളെ കാണുന്നു. ഒരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ നിയർ പോയിന്റ് എന്നും വിളിക്കാം. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ. ഒരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള പോയിന്റ് അല്ലെങ്കിൽ ബിന്ദുവിനെ ഫാർ പോയിന്റ് എന്നും വിളിക്കാം. ഈ ദൂരം അനന്തമായിട്ട് കണക്കാക്കുന്നു. വ്യക്തമായ കാഴ്ച അനുഭവം ഉണ്ടാക്കാൻ ഫാർ പോയിന്റ് മുതൽ നിയർ പോയിന്റ് വരെയുള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ വ്യക്തമായിട്ട് രൂപീകരിക്കണം. നാം അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ കണ്ണിലെ കോൺവെക്സ് ലെൻസുമായിട്ട് ബന്ധപ്പെട്ട സീലിയറി പേശികൾ സങ്കോചിക്കുകയും ലെൻസിൻ്റെ വക്രത കൂടുകയും ഫോക്കസ് ദൂരം കുറയുകയും ചെയ്യുന്നു. അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ സീലിയറി പേശി വിശ്രമ അവസ്ഥ പ്രാപിക്കുകയും ലെൻസിൻ്റെ വക്രത കുറഞ്ഞ് ഫോക്കസ് ദൂരം കൂടുകയും ചെയ്യുന്നു. വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിൻ്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കഴിവിനെയാണ് കണ്ണിൻ്റെ സമഞ്ജനക്ഷമത, അതായത് പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തതായിട്ട് ദീർഘദൃഷ്ടി, അതായത് ഹൈപ്പർമെട്രോപ്പിയ ഓർ ലോങ് സൈറ്റഡ്നെസ് എന്താണെന്ന് നോക്കാം. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാമെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായിട്ട് രൂപപ്പെടാത്തത് മൂലം ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ ഒരു വൈകല്യത്തെയാണ് ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ ഇമേജ് കണ്ടോ, ഇങ്ങ് പുറത്തായിപ്പോയി. ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെൻറ്റിമീറ്ററിൽ കൂടുതലായിരിക്കും. ദീർഘദൃഷ്ടിക്ക് കാരണമായിട്ട് പറയുന്നത് നേത്രഗോളത്തിൻ്റെ വലിപ്പക്കുറവ്, ലെൻസിൻ്റെ ഫോക്കസ് ദൂരം കൂടുതലാകുന്നതൊക്കെയാണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens convex lens. അടുത്തതായിട്ട് ഹ്രസ്വദൃഷ്ടി, മയോപ്പിയ ഓർ നിയർ സൈറ്റഡ്നെസ്. ചിലർക്ക് അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാമെങ്കിലും അകലെയുള്ളവ വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യത്തെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. ഇമേജ് കണ്ടോ, കണ്ണിനകത്ത് ഒരു പോയിന്റിലാണ് രൂപപ്പെട്ടത്. ഹ്രസ്വദൃഷ്ടിയുള്ള നേത്രങ്ങളിൽ ഫാർ പോയിന്റ് അനന്തതയിൽ ആയിരിക്കില്ല, കണ്ണിൽ നിന്നും ഒരു നിശ്ചിത അകലത്തിലായിരിക്കും. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens concave lens. അടുത്തതായിട്ട് ഹ്രസ്വദൃഷ്ടിക്ക് കാരണമായിട്ട് പറയുന്നത് നേത്രഗോളത്തിൻ്റെ വലിപ്പ കൂടുതലും ലെൻസിൻ്റെ ഫോക്കസ് ദൂരം കുറവാകുന്നതൊക്കെയാണ്. അടുത്തതായിട്ട് നമുക്ക് ത്രിമാന കാഴ്ചയെക്കുറിച്ച് നോക്കാം. രണ്ട് കണ്ണുകളും ഉപയോഗിച്ചിട്ടുള്ള കാഴ്ചയാണ് പൂർണ്ണതയുള്ളത്. ഒരു കണ്ണുകൊണ്ട് 150 ഡിഗ്രി കോണളവിലുള്ള ഒരു ദ്വിമാന തലത്തിലുള്ള കാഴ്ച മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. രണ്ട് കണ്ണും കൊണ്ട് ഒരു വസ്തുവിനെ നോക്കുമ്പോൾ 180 ഡിഗ്രി കോണളവിൽ വസ്തുവിനെ ഒരു ത്രിമാന തലത്തിലുള്ള കാഴ്ച സാധ്യമാകുന്നു. രണ്ട് കണ്ണിലെയും കാഴ്ചകൾ ഏകോപിപ്പിച്ചുകൊണ്ട് വസ്തു സ്ഥിതി ചെയ്യുന്ന ദൂരത്തെക്കുറിച്ചുള്ള ഒരു ധാരണ കൂടി ഉളവാക്കുന്നത് നമ്മുടെ തലച്ചോറാണ്. അടുത്തതായിട്ട് വെള്ളയെഴുത്തിനെ കുറിച്ച് കൂടി നോക്കാം, അതായത് പ്രസ്ബയോപ്പിയ. പ്രായമായവരുടെ കണ്ണുകൾക്കുള്ള ഒരു ന്യൂനതയാണ് വെള്ളയെഴുത്ത്. പ്രായം കൂടിയവർക്ക് നിയർ പോയിന്റിലേക്കുള്ള അകലം 25 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലിരിക്കുന്നതായി കാരണം സീലിയറി പേശികളുടെ ക്ഷമത കുറവാണ്. സീലിയറി പേശികളുടെ ക്ഷമത കുറവുള്ളവർക്ക് പവർ ഓഫ് അക്കോമഡേഷൻ കഴിവ് കുറവുള്ളതാണ് വെള്ളയെഴുത്തെന്ന് വിളിക്കുന്നത്. വെള്ളെഴുത്ത് പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന lens ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഫിസിക്സിലെ ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള ലെൻസുകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നമ്മൾ ഇതിലൂടെ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി, ആവർത്തനം, ലെൻസിൻ്റെ പവർ, ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി തുടങ്ങിയ ടോപ്പിക്കുകളാണ് നോക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഇനി വേണ്ടുന്ന ടോപ്പിക്സിനെ കുറിച്ചുമൊക്കെ കമൻറ്റായിട്ട് എന്നെ രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലുള്ള ടോപ്പിക് വൈസ് വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനും എക്സാം അനലൈസിസിനും എല്ലാത്തിനുമായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.